ലോകത്തിലെ ഏറ്റവും വലിയ പൂന്തോട്ടമാണ് ദുബായിലെ miraclegarden. പൂക്കളെയും ചെടികളെയും ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കാം എനിക്കിവിടെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പ്ലേസിൽ ഒന്നാണ്. ഞാനിവിടെ മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ വരുന്നത്. അതെനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ്, അത്രയും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമായതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഇവിടേക്ക് വരാൻ തോന്നുന്നത്. മരുഭൂമിയായി കിടന്നിരുന്ന ഈ സ്ഥലത്ത് ഇത്രയും വലിയ garden തീർത്തത് എന്താ പറയുക, തികച്ചും ഒരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ ഗാർഡൻ്റെ ഏത് ഭാഗത്തേക്ക് നോക്കിയാലും പൂക്കൾ മാത്രമേ കാണാൻ പറ്റൂ. അതിപ്പോൾ ഈ ഗാർഡൻ്റെ എന്ന് മാത്രമല്ല, ദുബായിലിപ്പോൾ ഏത് ഭാഗത്തേക്ക് നോക്കിയാലും പൂക്കളാണുള്ളത്. ഈ റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ചുറ്റും പൂക്കളും മരങ്ങളും പച്ചപ്പാണിപ്പോൾ കൂടുതലിപ്പോൾ ദുബായിൽ ഒരു ഭംഗിയെന്ന് പറയണത്. ഇപ്പോൾ ഈ ഗാർഡനിൽ കൂടുതലായിട്ടും ഉള്ള പൂക്കളിൽ പെറ്റൂണിയ പൂക്കളാണ് കേട്ടോ കൂടുതൽ. പല നിറത്തിലുള്ള ഈ പൂക്കൾ താഴെയും മേലെയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അറേഞ്ച്മെൻറ്റാണ് ഇത് ഗാർഡൻ്റെയും ഭംഗി. അതിപ്പോൾ ഇവിടെ മാത്രമല്ല, നമ്മുടെ വീട്ടിലായാലും മറ്റു ഗാർഡനുകളായാലും അതൊരു അറേഞ്ച് ചെയ്തേക്കുന്നതാണ് കൂടുതലായിട്ട് അതിൻ്റെ ഭംഗി വരിക. അതിപ്പോൾ ഇവിടെ നൂറ് ശതമാനം ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പല നിറത്തിലും ഇലകളായിട്ടും പൂക്കളായിട്ടും നിൽക്കുമ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതുപോലെ ഇവിടെ സ്വീറ്റ് വിത്ത് പൊട്ടറ്റോ വൈൻ ഹാങ് ചെയ്ത് നിൽക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ഇത്രയും ഭംഗിയായിട്ട് തിക്കായിട്ട് സ്വീറ്റ് പൊട്ടറ്റോ വൈൻ കണ്ടിട്ടില്ല. ക്രീപ്പറായിട്ടാണ് കൂടുതലായിട്ട് ഞാൻ കണ്ടേക്കണത്. പക്ഷേ ഇത് ഹാങ് ചെയ്ത് ഇട്ടേക്കണത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ എമിറേറ്റ്സ് ഫ്ലൈറ്റിൻ്റെ ഒരു മോഡലിൽ അതിൽ പൂക്കൾ അറേഞ്ച് ചെയ്തതാണ് ഇതിൻ്റെ ഈ ഗാർഡൻ്റെ തന്നെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയണത്. അത് കാണാൻ അതിൽ നിറയെ പൂക്കളും ഇലകളും എല്ലാം വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഫ്ലൈറ്റ് മാത്രമല്ല കേട്ടോ, മയിലിൻ്റെയും ആനയുടെയും അതുപോലെ തന്നെ ടെഡ്ഡി ബിയറിൻ്റെയും മോഡലിലൊക്കെ പൂക്കൾ വെച്ച് അതിൻ്റെ ഒരു സ്ട്രക്ചർ വെച്ചിട്ട് അതിൽ പൂക്കൾ കൊണ്ട് നിറച്ചേക്കാണ്. ഇലകളുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ വെട്ടി ഒതുക്കി നിർത്തിയേക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ദുബായിൽ വരുന്നവർ എന്തായാലും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിലൊന്നാണ് ഈ ദുബായിലെ miraclegarden. ഈ ഗാർഡൻ്റെ പോലെ തന്നെ ഏകദേശം ഒരു മോഡൽ നമ്മുടെ മലപ്പുറത്ത് കോട്ടക്കുന്ന് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇതിൻ്റെ ചെറിയ മോഡൽ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. നല്ല ഭംഗിയുള്ളൊരു ഗാർഡനാണ് അതും.
ഈവനിങ് ഒരു ആറു മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അവിടെ ലൈറ്റ് ഇടും. ആ ലൈറ്റിലായാലും ഈ garden കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
You know.
I, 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 I begin to. I, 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 I begin to.
It's so special, boy, how it feels when I'm with you.